ഈ ഒരു പവർഫുള്ളായിട്ടുള്ള കാര്യം നിങ്ങൾ ജീവിതത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തലവര തന്നെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഈ ഒരു കാര്യം അപ്ലൈ ചെയ്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ പല മാനിഫെസ്റ്റേഷനും വളരെ എളുപ്പമാകാനും അതോടൊപ്പം തന്നെ നല്ല റിലേഷൻഷിപ്പ്, പണം, അവസരങ്ങൾ എല്ലാം തന്നെ എന്നെ തേടിയെത്തി. ഈ ഒരു ടെക്നിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഇത്തരം കാര്യങ്ങൾ വളരെ എളുപ്പം മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ ഒരു ടെക്നിക്കിന് പറയുന്ന പേരാണ് swithword എന്ന് പറയുന്നത്. swithword എന്ന് പറയുന്ന കാര്യം കണ്ടെത്തിയത് ജെയിംസ് ടി മെഗൻ എന്ന് പറയുന്ന അമേരിക്കൻ സൈക്കോളജിസ്റ്റാണ്. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ ഉപബോധ മനസ്സിൽ ചിത്രങ്ങൾ സഹിതമാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അതിനെ ബോധ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായ ചില വേർഡ്സിനെ അല്ലെങ്കിൽ ചില ഷോർട്ട് വേർഡ്സിനെയാണ് swithword എന്ന് പറയുന്നത്. പല സ്വിച്ച് വേർഡ്സിനെ കുറിച്ചും നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇന്നിവിടെ പറയാൻ പോകുന്നത് വളരെ പവർഫുള്ളാണ്. അതോടൊപ്പം തന്നെ നമുക്ക് റിലേഷൻഷിപ്പിലും പണത്തിൻ്റെ കാര്യത്തിലും ജോബ് ഓപ്പർച്യൂണിറ്റിയുടെ കാര്യത്തിലും ഹെൽത്തിലും എല്ലാം തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പവർഫുൾ സ്വിച്ച് വേർഡാണ്. ആ swithword ഇതാണ്, ബ്ലെസ് എന്ന് പറയുന്ന കാര്യം. അതായത് അനുഗ്രഹം എന്നുള്ളതാണ് swithword എന്ന് പറയുന്നത്. അന്നേരം ഈ ഒരു അനുഗ്രഹിക്കണമെങ്കിൽ നമുക്ക് എന്താണ് വേണ്ടത്? നമ്മൾ അതിനേക്കാളും ഉയർന്ന ഒരു വ്യക്തിയാണെങ്കിൽ മാത്രമേ നമുക്കൊരു കാര്യത്തെ അനുഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. If you think or believe that you are higher than that thing or that person എന്നുള്ളതാണ്. അതായത് നമ്മൾ ആ ആ ഒരു കാര്യത്തെക്കാളും അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെക്കാളും ഹയറായിട്ട് ചിന്തിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഉയർന്ന രീതിയിൽ ചിന്തിക്കുന്ന എന്ന വ്യക്തികൾക്ക് മാത്രമേ ഈ ഒരു swithword പവർഫുൾ ആകുകയുള്ളൂ. കാരണം നമ്മളെല്ലാവരും ബ്ലെസ്ഡ് ആയിട്ടുള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ നമുക്ക് ബ്ലെസ്സിങ് കൊടുക്കാൻ സാധിക്കും. കാരണം നമ്മളെ ഈഗോ കാരണമാണ് നമ്മളെല്ലാവരെയും ശപിക്കുന്നതും അതോടൊപ്പം തന്നെ നെഗറ്റീവായ കാര്യങ്ങൾ ചെയ്യുന്നതും. അതുകൊണ്ടാണ് പലപ്പോഴും ദൈവങ്ങൾ അല്ലെങ്കിൽ എല്ലാ മതത്തിലുള്ള ദൈവങ്ങളും മറ്റുള്ളവരെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ, അതോടൊപ്പം തന്നെ നിന്നെപ്പോലെ തന്നെ നിന്നെ അയൽക്കാരനെ സ്നേഹിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മളുടെ ചിന്തയും അതോടൊപ്പം തന്നെ നമ്മുടെ ബോധ നിലവാരം ഉയർന്ന രീതിയിൽ നിൽക്കുന്ന സമയത്ത് മാത്രമേ നമുക്ക് യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഞാൻ ചിന്തിക്കാതെ നമ്മളെല്ലാവരും ഇതെല്ലാം തന്നെ കണക്റ്റഡാണ് എന്നുള്ള ഒരു സിദ്ധാന്തം, അതായത് ഈ യൂണിവേഴ്സിലെ ഓരോ ചരാചരങ്ങളും ഓരോ അണുക്കളും ആറ്റംസും എല്ലാം തന്നെ കണക്റ്റഡ് ആണ് എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതായത് നമ്മളിവിടെ പറയേണ്ട swithword എങ്ങനെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണോ ആഗ്രഹം, അതായത് ഇപ്പം റിലേഷൻഷിപ്പ് ആവട്ടെ അല്ലെങ്കിൽ നമ്മുടെ പണമാവട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ആവട്ടെ, I bless മണി. ഇപ്പം പണത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ I bless മണി, അല്ലെങ്കിൽ ഇത്ര ലക്ഷമാണെങ്കിൽ I bless this ten lakh എന്ന് പറയുക, I bless ten lakh. അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരണം, അല്ലെങ്കിൽ വ്യക്തിയായിട്ടുള്ള റിലേഷൻഷിപ്പ് ഹീൽ ചെയ്യണമെങ്കിൽ I bless ഈ ഒരു കാര്യത്തെ, അതായത് ആ ഒരു വ്യക്തിയുടെ പേര് പറയുക. അന്നേരം ഇത് നിരന്തരമായി ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് എന്ത് പറ്റും, നമ്മുടെ ആ ഒരു സിറ്റുവേഷനെക്കാട്ടും ഉയർന്ന രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഉയർന്ന രീതിയിൽ നമ്മുടെ ബോധം നമുക്ക് വരുന്ന ഒരു കാര്യവും കൂടിയിട്ടാണ് ഈ ഒരു പവർഫുള്ളായിട്ടുള്ള ബ്ലെസ്ഡ് എന്ന് പറയുന്ന കാര്യം. ഞാനിവിടെ പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നമ്മൾ പ്രായമുള്ള ആൾക്കാരോട് പറയാം അനുഗ്രഹം വേണമെന്ന്. അതായത് നമ്മൾ അവരെക്കാളും ഉയർന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മളെക്കാളും ഉയർന്ന രീതിയിലാണ് അവരുള്ളത് കൊണ്ടാണല്ലോ അവരെ നിന്ന് അനുഗ്രഹം മേടിക്കുന്നത്. നമ്മളെല്ലാവരും ഉയർന്ന വ്യക്തികളാണ്. നമുക്ക് മറ്റുള്ളവരെ അനുഗ്രഹിക്കാൻ സാധിക്കുന്നത് എന്താണെന്ന് അറിയാമോ? നമ്മളുള്ളിൽ ആ ദൈവികമായിട്ടുള്ള ചൈതന്യം നമ്മുടെ ഉള്ളിൽ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ബ്ലെസ് ചെയ്യുക, അനുഗ്രഹിക്കുക. കാരണം നിങ്ങൾ ഈ അനുഗ്രഹിക്കുന്ന സമയത്ത് ഒരിക്കലും ഈഗോയുടെ അല്ലെങ്കിൽ ഞാൻ വലിയവനാണെന്ന് ചിന്തിച്ചല്ല, മറിച്ച് നമ്മളെല്ലാവരും കണക്റ്റാണ്. എൻ്റെ ഉള്ളിലും ദൈവികതയുണ്ട്, നിങ്ങളെ വ്യക്തി നിങ്ങളെ ഉള്ളിലും ദൈവികതയുണ്ട്. അങ്ങനെയുള്ളൊരു ചിന്തയിൽ നിങ്ങൾ blessed, I bless my dreams, അല്ലെങ്കിൽ I bless this particular person, I bless money, അല്ലെങ്കിൽ I bless എല്ലാ ചുറ്റുമുള്ള ശത്രുവിനോടും നിങ്ങൾ ബ്ലെസ്സിങ് കൊടുക്കും. അവർ സ്വയം ഹീൽ ചെയ്യും. അല്ലെങ്കിൽ നിങ്ങളെ തേർഡ് പാർട്ടി ഉണ്ടെങ്കിൽ അവരെയും ബ്ലെസ് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അവരൊരു പ്രസൻസ് നിങ്ങളെ ആ ഒരു പ്രസ്തുത വ്യക്തിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അകലുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മളെ റിലേഷൻഷിപ്പ് മാസ്റ്ററി എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ ബ്ലെസ്സിങ് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞ ഒരു മെഡിറ്റേഷൻ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം റിസൾട്ട് റിലേഷൻഷിപ്പ് മാസ്റ്ററി ചെയ്യുന്നതിന് കിട്ടുന്നത്. അതുകൊണ്ട് എല്ലാവരും നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളെ വേദന അല്ലെങ്കിൽ നിങ്ങളെ സ്വപ്നം എന്താണോ അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ആ ഒരു കാര്യത്തെ നിങ്ങൾ ഉയർന്ന തലത്തിൽ നിന്നുകൊണ്ട് സന്തോഷത്തോടെ നിങ്ങൾ ബ്ലെസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. അതായത് I bless this ഒരു dream അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തെ നിങ്ങൾ ബ്ലെസ് ചെയ്യണം. അത് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നുകൊണ്ട് I bless, I bless this person അല്ലെങ്കിൽ I bless money, ഈ രീതിയിൽ നിങ്ങളെ പ്രാർത്ഥന, നിങ്ങളെ മതപരമായിട്ടുള്ള പ്രാർത്ഥന ചെയ്തിട്ട് നിങ്ങൾ അനുഗ്രഹിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു manifestation പവർ ഇനിയും കൂടുന്നതാണ്. കാരണം എൻ്റെ ലൈഫിൽ എനിക്ക് വലിയധികം മാറ്റം കൊണ്ടുവരുന്ന ഈ ഒരു പവർഫുൾ swithword ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തെ ക്ലാസ്സിൽ നൂറുകണക്കിന് സക്സസ് സ്റ്റോറീസാണ് ഇപ്പം തന്നെ നമുക്ക് ലഭിച്ചത്. നിങ്ങൾക്ക് തീർച്ചയായും ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്ക് നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.